Sorry, I am sorry, very very sorry guys. പിന്നെയും പാർട്ട് 3 ആയിട്ട് ഇടേണ്ടി വന്നു. കാരണം വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ അവിടെ വെച്ച് അപ്പോൾ ബാങ്ക് ഒരു പേ ചെയ്യാൻ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതും കൂടെ ഒന്നും കൂടെ പേ ചെയ്യാനുണ്ടായിരുന്നു. അത് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ ചെയ്തപ്പോഴത്തേനും എന്നിട്ട് ഞാൻ ഇത് വിചാരിച്ചു പിന്നെ വരുമായിരിക്കുന്നു. പക്ഷെ വിചാരിച്ചു, പക്ഷേ നടന്നില്ല. ഓക്കെ, സാരമില്ല ഗൈസ്, ഞങ്ങൾക്ക് പോവാം.
കരിമ്പ് കരിമ്പ് കരിമ്പ്.
അപ്പൊ ജയന്റെ വീട്ടിൽ കയറ്റാവോ? ജയന്റെ വീട്ടില് ചായയാണ്, ചായ. ഓ, ജയന്റെ വീല് കാണാത്തവരുണ്ടെങ്കിൽ ഇതേ കണ്ട, നമ്മളിന്ന് ജയന്റെ വീട്ടിലൊക്കെ കയറുന്നതാണ് ഗൈസ്. നാട്ടെ മറ്റേ മിക്കി മൗസ് അത് കയറണം ഗൈസ്, മിക്കി മൗസിനകത്ത് കയറണം.
ഈ
അയ്യോ എന്റെ പൊന്നെ ഗൈസ്,
അവനല്ല,
അവനല്ല ഇവനെ കയറ്റുന്ന ചെയ്യുന്നേ. ഞാൻ ഈ മിക്കി മൗസിൽ കയറാൻ പോവാണ്.
60 rupees, 60.